ഗസയിൽ തുടരുന്ന വംശഹത്യയിൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് വമ്പൻ യുദ്ധവിരുദ്ധ റാലി നടത്തി ഇസ്രായേൽ ജനത. 37,000 പേരെ കൊന്നൊടുക്കിയ ഗസ യുദ്ധം ഉടൻ അവസാനിപ്പിക്കണമെന്ന് ടെൽ അവീവിൽ ഒത്തുകൂടിയ പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധത്തിൽ അണിനിരന്ന 1.5 ലക്ഷത്തോളം പേർ നെതന്യാഹുവിനെ ക്രൈം മിനിസ്റ്റർ എന്ന് വിശേഷിപ്പിച്ച ബാനർ ഉയർത്തി. ഹമാസ് ബന്ദികളാക്കിയവരെ ഉടൻ മോചിപ്പിക്കണം, ഇസ്രായേലിൽ ഉടൻ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നീ ആവശ്യങ്ങളും ഉയർന്നു. ഇസ്രായേൽ ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രധാനമന്ത്രിയാണ് നെതന്യാഹുവെന്ന് സുരക്ഷാ ഏജൻസി മുൻ തലവൻ യുവാൻ ഡിസ്കിൻ പറഞ്ഞു. ഇസ്രായേലിലെ വലതുപക്ഷ പാർട്ടികളുടെ സഖ്യത്തിൽ ജനങ്ങൾക്ക് അതൃപ്തിയുണ്ടെന്ന ശക്തമായ സന്ദേശം നൽകുന്നതായിരുന്നു പ്രതിഷേധ പരിപാടി. ഹമാസ് പിടികൂടിയവരുടെ ബന്ധുക്കളും പ്രതിഷേധത്തിൽ അണിനിരന്നു. നെതന്യാഹു സർക്കാരിനെ താഴെയിറക്കിയില്ലെങ്കിൽ ഇസ്രായേലിൽ കുട്ടികൾക്ക് ഭാവിയുണ്ടാകില്ലെന്ന് റാലിയിൽ പങ്കെടുത്ത 66-കാരൻ ഷായ് എറൻ പറഞ്ഞു. നെതന്യാഹുവിന് കീഴിൽ ജനാധിപത്യത്തിന്റെ മരണമാണ് രാജ്യത്ത് നടക്കുന്നതെന്ന് ആരോപിച്ച് ടെൽ അവീവിലെ ഡെമോക്രസി ചത്തുരത്തിൽ ചുവന്ന പെയിന്റടിച്ചും പ്രതിഷേധിച്ചു.
waytonikah.com, the exclusive Muslim matrimonial site.